മോശമായതും പേടിപ്പിക്കുന്നതുമായ ദുസ്വപ്നങ്ങളിൽ നിന്ന് കാവൽ വേണോ, കാണാതിരിക്കണോ എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലപ്പോഴും നമ്മൾ വലിയ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്. സത്യത്തിൽ ഈ സ്വപ്നം കാണുമ്പോൾ അത് യഥാർത്ഥത്തിൽ നടക്കുന്നത് പോലെയാണല്ലോ നമുക്ക് ഫീൽ ചെയ്യുന്നത് ആ സമയത്തല്ലേ? അങ്ങനെയാണ്. എന്നാൽ പിന്നെ നമുക്ക് അതൊന്ന് പിന്നെ കാണാതിരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം വേണം, വേണ്ടേ? എന്തെങ്കിലും ഒരു മാർഗം ഒന്ന് കാണാ, സ്വപ്നം കാണാതിരിക്കണം. എന്ത് സ്വപ്നം? നല്ല സ്വപ്നങ്ങൾ കാണാം, അത് നല്ലതാണ്, നല്ല സ്വപ്നം കാണട്ടെ. പക്ഷേ മോശം സ്വപ്നങ്ങൾ കണ്ട് പേടിപ്പിക്കുന്ന പാമ്പിനെ കാണുക, അല്ലെങ്കിൽ വേറെന്തെങ്കിലും മരണപ്പെടുന്നത് ബന്ധപ്പെട്ട എന്തെങ്കിലും കാണുക, ഇങ്ങനെ പല രൂപത്തിലുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണാറുണ്ട് അല്ലേ? വല്ലാതെ പേടിച്ചു പോകും. ചില ആളുകളൊക്കെ സ്വപ്നം കണ്ടാൽ പിന്നെ ദിവസങ്ങളോളം അതിൻ്റെ പേടിയുണ്ടാകും, ഇരുട്ടത്തേക്ക് അവർ പോകൂല. അങ്ങനെയൊക്കെ പേടിപ്പിക്കപ്പെടുന്ന സ്വപ്നങ്ങൾ നിങ്ങൾക്ക് കാണാതിരിക്ക അങ്ങനത്തെ സ്വപ്നങ്ങൾ കാണാതിരിക്കാനുള്ള ഒരു ഒരു പരിഹാര മാർഗത്തെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. നല്ല സ്വപ്നങ്ങളും ആകാത്ത സ്വപ്നങ്ങളും തിരിച്ചറിയാൻ മാർഗങ്ങളുണ്ട് കേട്ടോ. അതേപോലെ സ്വപ്നങ്ങൾ കണ്ടാൽ അത് ജീവിതത്തിൽ ഫലിക്കുന്ന സ്വപ്നങ്ങളും ഫലിക്കാത്ത സ്വപ്നങ്ങളുണ്ട്, അതിനൊക്കെ മാർഗങ്ങളുണ്ട്. നമ്മുടെ ഈ ഈ ചാനലിൽ തന്നെ അതിനെക്കുറിച്ച് നമ്മൾ പല സ്വപ്നങ്ങൾ കണ്ടാലും അതിൻ്റെ പിന്നെ വ്യാഖ്യാനം എന്താണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വിഷയം പറയാം. ദുസ്വപ്നങ്ങൾ കാണാതിരിക്കാൻ യാ മുത്തകബ്ബിറു യാ അല്ലാ എന്ന ഇസ്മ. ഏതാണ് ഇസ്മ? യാ മുത്തകബ്ബിറു യാ അല്ലാ. അള്ളാഹുവിൻ്റെ ഇസ്മാണിത്. ഇത് ഇരുപത്തി ഒന്ന് തവണ ഇരുപത്തൊന്ന് തവണ കിടക്കുന്നതിന് മുൻപ് ബെഡിലേക്ക് പോയിട്ടിരിക്കൂല നമ്മൾ. ആ സമയത്ത് ഒന്ന് ഇരുപത്തൊന്ന് തവണ യാ മുത്തകബ്ബിറു യാ അല്ലാ, യാ മുത്തകബ്ബിറു യാ അല്ലാ, ഇരുപത്തൊന്ന് സെക്കൻഡ് മതി. ഇരുപത്തൊന്ന് സെക്കൻഡ് എത്ര നേട്ടത്ര നമുക്ക് ലഭിക്കുന്നു നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇൻഷാ അല്ലാ നിങ്ങൾ ചൊല്ലില്ലേ? ചൊല്ലണം. ഓർമ്മയുള്ള ആളുകൾ കഴിയുന്നവർ ഒക്കെ ചെല്ലുക. അള്ളാഹു ദുസ്വപ്നങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.